Hema commission റിപ്പോർട്ടിനിടയിലും ഉയർന്നു കേൾക്കുന്നൊരു പേര് തന്നെയാണ് Dileep ഇന്റെത്. കാരണം ഇതിന്റെ ഇടയിൽ പേരായി Dileep ഇന്റെതായി ഇല്ലെങ്കിലും ഇതിനെല്ലാത്തിനും കാരണം Dileep എന്ന് പറയുന്നു. ഇപ്പോൾ Dileep ഈ കേസിന്റെ ഭാഗമായി തന്നെ അമ്മയോടൊപ്പം നിൽക്കാനും താരങ്ങളെ കാണാനുമൊക്കെയായി കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആലുവയിലെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഇനി കൊച്ചിയിലേക്ക് പോകാൻ തന്നെ എളുപ്പമാണ്. എന്നാൽ Dileep കൊച്ചിയിൽ വന്നു കഴിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ Manju Warrier ചെന്നൈയിലേക്ക് പോകും. ഇപ്പോൾ Manju Warrier ഉടെ ചിത്രമായ Footage റിലീസായിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് നടി എത്താറുണ്ടെങ്കിലും ഇപ്പോഴിതാ Dileep നാട്ടിലെത്തിയപ്പോഴേക്കും തിരികെ മകളുടെ അടുത്തേക്ക് പോകാനുള്ള സമയമായി എന്നാണ് മഞ്ജുവിനെ കുറിച്ച് ആരാധകർ പറയുന്നത്. അച്ഛനിവിടെ നാട്ടിലില്ലാത്ത സമയത്താണ് അമ്മ മകളെ ഒളിച്ചു കാണുന്നതെന്ന് പറയുന്നു. മീനാക്ഷി ജോലിക്ക് പോകുമ്പോഴോ മറ്റും കാണാൻ ശ്രമിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇടയ്ക്ക് ഇരുവരും തമ്മിൽ ഫോളോ ചെയ്യുന്നതായി പ്രേക്ഷകർ കണ്ടുപിടിച്ചിരുന്നു. അതിനു പിന്നാലെ താരപുത്രി Manju Warrier എ അൺഫോളോ ചെയ്ത് കളയുകയായിരുന്നു. വാർത്തയിൽ ഇടം പിടിച്ചതോടെ തന്നെ Dileep ഇനും Kavya യ്ക്കും ഇഷ്ടമല്ലാതായതോടെ മഞ്ജുവിനെ അൺഫോളോ ചെയ്ത് മീനാക്ഷി പോവുകയായിരുന്നു. എന്നിട്ടും മകളോടുള്ള സ്നേഹം മാറാതെ തന്നെ നിൽക്കുന്നൊരു അമ്മയാണ് Manju Warrier ആയി കണ്ടത്. എന്നാൽ ഇത്രയും നാളുമില്ലാത്ത സ്നേഹം എവിടെ നിന്ന് വന്നു എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മകൾ MBBS-കാരിയായി ഡോക്ടറുകാരിയായി എന്നറിഞ്ഞപ്പോൾ ആശംസകൾ അറിയിക്കാൻ വന്നതായിരിക്കും. പക്ഷെ സമ്മതിച്ചു. എന്നാൽ അത്ര നല്ല കാര്യമായി തോന്നുന്നില്ല എന്നും പ്രേക്ഷകർ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. മഞ്ജുവിന്റെ സ്വഭാവം വെച്ച് ഇത്രയും നാളും മിണ്ടാത്തൊരാളോട് മിണ്ടുമെന്ന് പോലും തോന്നുന്നില്ല. എത്ര നല്ല കാര്യം ചെയ്തതെന്നാകട്ടെ, സ്വന്തം മകൾ തന്നെയാണ്, സമ്മതിച്ചു. എന്നാലും അത് തിരികെ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. പ്രേക്ഷകർ തന്നെ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ Dileep കൊച്ചിയിൽ എല്ലാവരെയും കാണാനായി എത്തിയപ്പോൾ ഇവിടുത്തെ മീറ്റിങ്ങോ പ്രശ്നമോ ഒന്നും വകവയ്ക്കാതെ മകളെ കാണാനായി ചെന്നൈയിലേക്ക് ഓടിയിരിക്കുകയാണ് Manju Warrier. മകളോടൊരു പെട്ടെന്ന് സ്നേഹമാണ് Manju Warrier ക്ക് ഇപ്പോൾ വരുന്നതെന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. എന്താണ് ഈ സ്നേഹത്തിന് പിന്നാലെയുള്ള രഹസ്യമെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് Manju Warrier ക്ക് പെട്ടെന്ന് പറ്റിയതെന്ന്. ഒരിക്കലും മനസ്സിലാകാത്ത പ്രകൃതക്കാരിയാണ് Manju Warrier എന്ന് കൂടി എടുത്തു പറയുന്നുണ്ട്. എന്തു തന്നെ ആയാലും ഇപ്പോൾ Dileep ഈ പ്രശ്നത്തിലൊക്കെ തന്നെയും എല്ലാവരെയും കാണാനും സംസാരിക്കാനും എത്തുകയാണ്. ഈ പ്രശ്നത്തിൽ ഇപ്പോൾ Dileep ഇന്റെ പേര് കേൾക്കുന്നില്ല. ഒരിക്കലും Dileep അത്തരത്തിൽ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടായാലും ഇപ്പോഴും Dileep ഇനെതിരെ കടുത്ത തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ കേസ് അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പുതിയ കേസുകൾ ഓരോന്നോരോന്നായി തന്നെ സിനിമാ മേഖലയ്ക്കെതിരെ വരുന്നത്. ഇങ്ങനെ ഓരോ കേസുകളായി വരുമ്പോൾ തന്നെ നിരവധി പേർക്ക് അറിയേണ്ടതും ഇതിൽ ആരൊക്കെ എന്തൊക്കെ ശരിക്കും തെറ്റുകൾ ചെയ്തുവെന്നാണ്. മനസ്സിലെ ചിത്രങ്ങളും സാക്ഷാൽ നമ്മൾ പ്രതിഷ്ഠിച്ച ആളുകളുമൊക്കെ തന്നെ ഇത്തരത്തിൽ തെറ്റിലേക്ക് പോകുമ്പോൾ തീരാ ദുഃഖം തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്. അമ്മ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നാണക്കേടാണ് എന്ന് പറയുന്നു. AMMA എന്ന് എടുത്തു പറയണം, അല്ലാതെ അമ്മ എന്ന് പറഞ്ഞ പവിത്രമായ വാക്കിനെ ഇല്ലാതാക്കരുതേ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തു തന്നെയായാലും ഇനിയിപ്പോൾ Dileep കൊച്ചിയിലുണ്ടാകും. കാര്യങ്ങളൊക്കെ തന്നെയും കുറച്ചുകൂടി കളി മാറാൻ നിൽക്കുന്നതേ ഉള്ളൂ എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.